കുട്ടികൾ, യുവാക്കൾ, അമ്മമാർ, സ്ത്രീകൾ, പ്രായമായവർ, അങ്ങനെ സമൂഹത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും കാത്തിരിക്കുകയാണ് Arjun എ ഒരു നോക്ക് അവസാനമായി കാണാൻ, ഒരു നോക്ക് അവസാനമായി ഒരു അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, അങ്ങനെയൊക്കെ കാത്തിരിക്കുന്നൊരു സാഹചര്യമാണ് ഇവിടെയൊക്കെ നിരവധിയായ ആളുകൾ. അവരുടെയൊക്കെ പ്രതികരണങ്ങൾ നമ്മൾ നേരത്തെ എടുത്തിരുന്നു. ഇപ്പോൾ പ്രതികരണത്തിലേക്ക് പോകുന്നത് പലർക്കും വലിയ പ്രയാസമുണ്ടാക്കുന്നു. കാരണം അകത്തു നിന്നുള്ള വലിയ കരച്ചിലുകൾ അവർ കേൾക്കുകയാണ്. ആ കരച്ചിലിന്റെ ആഴം പലരുടെയും മനസ്സിലേക്ക് പതിഞ്ഞിരിക്കുന്നു. നേരത്തെ തന്നെ നമുക്കതറിയാവുന്നതുമാണ്. കാരണം കഴിഞ്ഞ 75 ദിവസമായി അവർ കരയാതെ വിങ്ങിപ്പൊട്ടിക്കൊണ്ട് കാത്തിരുന്നത് തിരിച്ചു വരുമോ, അവൻ എങ്ങനെയായിരിക്കും തിരിച്ചു വരിക എന്നറിയാത്തത് കൊണ്ടാണ് കരയാതിരുന്നത് എന്നുള്ളതാണ്. ആ അമ്മ പലപ്പോഴും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി അവൻ ജീവനോട് തിരിച്ചു വരില്ല എന്ന് എനിക്കറിയാം, എനിക്ക് അവന്റെ അവസാനത്തെ ശേഷിപ്പുകളെങ്കിലും ഒന്ന് കാണണം എന്നുള്ള കാര്യം. ആ ശേഷിപ്പുകൾ എങ്ങനെയായിരിക്കുമെന്ന് പോലും അവർക്ക് ഊഹിക്കാൻ കഴിയുന്നതിനും അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏതായാലും അവസാന നിമിഷത്തിൽ Arjunന്റെ ശവമഞ്ചത്തിൽ ഒരു ആദരാഞ്ജലി അർപ്പിക്കാൻ, അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, ഒരു ഉമ്മ നൽകാൻ പോലും അവശേഷിക്കാത്ത മുഖം, അത്തരത്തിലൊക്കെ നോക്കുമ്പോൾ അവർക്ക് അവസാനമായി ഒന്ന് വീണ് പിടഞ്ഞ് കരയണമെങ്കിൽ പോലും അവരുടെയൊക്കെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വലിയ കരച്ചിലുകളാണ് ആ അകത്തു നിന്നും ഇപ്പോൾ ഉയരുന്നത്. അതിനുശേഷം മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പുറത്തെത്തിയാൽ ഉടൻ തന്നെ പൊതുദർശനം ആരംഭിക്കും. ജനപ്രതിനിധികളും നിരവധിയായ നാട്ടുകാരും ഒക്കെ ഇവിടെയുണ്ട്. 11 മണിക്ക് പൊതുദർശനം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. പക്ഷേ 11 മണിയും കഴിഞ്ഞു പോകുമെന്നാണ് നമ്മൾ ഇപ്പോൾ കരുതുന്നത്. കാരണം അത്രയധികം ആളുകളാണ് ഇവിടെ ഇപ്പോൾ ഈ അവസാന നിമിഷം Arjunനെ ഒരു നോക്ക് കാണാനായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ അകത്തുനിന്ന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാനാകുന്നുണ്ട്. അകത്തുനിന്ന് പുറത്തേക്ക് മൃതദേഹം എത്തിക്കുന്നു. എത്തിച്ചതിന് ശേഷം പൂക്കളാൽ അലങ്കരിച്ച ശവമഞ്ചത്തിലേക്ക് ആ മൃതദേഹം മാറ്റും. ആ മൃതദേഹത്തിന് സമീപത്ത് Arjunന്റെ വലിയ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. നിഷ്കളങ്കമായി Arjunന്റെ ചെറിയ ഒരു പുഞ്ചിരിയുള്ള ആ ഒരു ഫോട്ടോ, വളരെ നിഷ്കളങ്കമായുള്ള ഒരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോയിലേക്ക് ഒരു നിമിഷം അന്ത്യാഞ്ജലി അർപ്പിക്കാൻ, ഒരല്പം പൂവ് ആ ഫോട്ടോയിലേക്ക് അർപ്പിക്കാൻ നിരവധിയായ ആളുകൾ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ മൃതദേഹം നേരത്തെ പറഞ്ഞ പൂക്കളാൽ അലങ്കൃതമായ ശവമഞ്ചത്തിലേക്ക് എടുത്ത് വെക്കുകയാണെന്ന് വേണം കരുതാൻ. ദൃശ്യങ്ങളിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ ശവമഞ്ചം ഉയർത്തുന്ന ദൃശ്യങ്ങളടക്കം കാണാം. അതിനുശേഷം മൃതദേഹം അതിലേക്ക് മാറ്റി അവിടെ വച്ചതിന് ശേഷമായിരിക്കും ആളുകൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ സൗകര്യം ഒരുക്കുക. നിലവിളക്കും നിറപറയും അതുപോലെ തുളസിക്കതിരും ചന്ദനത്തിരിയും ഒക്കെയായി Arjun തന്റെ അവസാന യാത്രയ്ക്ക് ഒരുങ്ങുന്ന ഏറ്റവും നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ണാടിക്കലിലെ വീട്ടിൽ നിന്ന് കാണാനാകുന്നത്. ആ നൊമ്പരപ്പാടിന്റെ വലിയ ഒരു വേദനയെന്നോളമായി വീടിനകത്തു നിന്നുള്ള കരച്ചിൽ എന്ന് പറയുന്നത്. അലമുറയിട്ടുകൊണ്ട് നെഞ്ചു തല്ലി കരയുന്ന കുടുംബാംഗങ്ങൾ, അച്ഛനും അമ്മയും ഭാര്യയും.
വേദനിപ്പിക്കുന്ന കാഴ്ചയാണ് തീർച്ചയായിട്ടും നമുക്ക് ദീപക് മലയമ്മ കൂടി നമുക്കൊപ്പം ചേരും ഇപ്പോൾ. ദീപക് മലയമ്മയും AK അഭിലാഷുമാണ് ഈ വാർത്ത തുടർച്ചയായി മണിക്കൂറുകൾ ദിവസങ്ങളോളം ഷിരൂരിലെ പ്രതികൂലമായ കാലാവസ്ഥയിലും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അവസാനം ഈ ലോറി ഉയർത്തുന്ന ദൃശ്യങ്ങൾ മുതൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് ദീപക് മലയമ്മയും AK അഭിലാഷും ചേർന്നാണ്. അവരും ഇപ്പോൾ ഈ അന്ത്യയാത്രയ്ക്കൊരുങ്ങുമ്പോൾ ഈ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ദീപക്കും നമുക്കൊപ്പമുണ്ട്. ദീപക്, വല്ലാത്ത കാഴ്ചയാണ്. 70 ദിവസമായി ആ കുടുംബത്തിൻ്റെ ഉള്ളിലിങ്ങനെ തളം കെട്ടിക്കിടന്ന സങ്കടമാണ് ഒരു വലിയ നിലവിളി പോലെ പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് വന്നത്. പക്ഷേ അപ്പോഴും നമ്മൾ ഉള്ളിലെ ദൃശ്യം പകർത്തണ്ടെന്ന് തീരുമാനിച്ചത് ആ കുഞ്ഞിനെ കൂടി ഓർമ്മിച്ചിട്ടാണ്, ആ അമ്മയും ഓർമ്മിച്ചിട്ടാണ്, ഭാര്യയും. ഇവർ ബാക്കിയുള്ളവരൊക്കെ അതുമായി കുറച്ചൊക്കെ താതാത്മ്യം പ്രാപിച്ചെങ്കിലും ഇവർ മൂന്നുപേരും ഇപ്പോഴും പൂർണ്ണമായും അതുമായി താതാത്മ്യം പ്രാപിച്ചിട്ടില്ല, അച്ഛനും. അപ്പോൾ അവരുടെയൊക്കെ സങ്കടം ആ പെട്ടിയുടെ മുകളിൽ ഒന്നും കാണാനില്ലല്ലോ. അപ്പോൾ ആ ഭൗതിക ശരീരത്തെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയാൻ അവർക്കുള്ളൊരു അവകാശമുണ്ട്. ആ അവകാശമാണ് അവർ കരഞ്ഞ് കരഞ്ഞ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മിനിറ്റുകളായിട്ടും അതിൽ നിന്ന് മാറാൻ പോലും കഴിയാത്ത വിധം, അർജുനിൽ നിന്ന് അടരാൻ പോലും കഴിയാത്ത വിധം അവർ വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഒരുപക്ഷെ ഇങ്ങനെയല്ല, ഇതിനേക്കാൾ വലിയ സങ്കടമുണ്ടാകുമായിരുന്നു എന്നൊക്കെ പലരും പറയുമ്പോഴും ഒരു ഉത്തരം കിട്ടിയിരിക്കുന്നു അല്ലേ? പക്ഷെ ആ ഉത്തരം ഇത്രമേൽ ദുഃഖമുള്ള ഒരു ഉത്തരമാണെന്ന് നമ്മളാരും കരുതിയില്ല തുടക്കത്തിലല്ലേ ദീപക്?
അരുൺ, ഞാൻ ഇവിടുന്ന് ഷിരൂരിലേക്ക് പോകുന്ന ദിവസത്തെക്കുറിച്ചാണ് ഓർക്കുന്നത്. കാരണം അന്ന് അർജുനെ ഉടനെ കണ്ടെത്താൻ കഴിയുമെന്ന് കരുതുന്ന ആ മൂന്നാം ദിനത്തിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് ഇവിടെ നിൽക്കുമ്പോഴാണ് എന്നോട് ഷിരൂരിൽ പോകണമെന്ന് പറയുന്നത്. അന്ന് ആ അച്ഛൻ്റെ കണ്ണിലെ ദൈന്യത കണ്ടിട്ടാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഒപ്പം തന്നെ അമ്മയുടെ ഒരു വാർത്താ സമ്മേളനത്തിന് മൈക്ക് വെച്ചതിന് ശേഷമാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ പറയുന്നത് എൻ്റെ കുട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സഹോദരി അഞ്ജു അർജുനെ കണ്ടെത്തണമെന്ന് വലിയ രീതിയിൽ ഉറച്ച ശബ്ദത്തിൽ സംസാരിക്കുന്നത്. അതൊക്കെ കേട്ടിട്ട് ഇവിടുന്ന് അവിടേക്ക് ചെന്ന് നമ്മൾ അർജുനെ കണ്ടെത്തുമെന്ന് ഓരോ ഘട്ടത്തിലും പ്രതീക്ഷിച്ചിരുന്ന സമയമുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷകളൊക്കെ പിന്നീട് ആ അർജുനെ ആ നിലയ്ക്ക് ജീവനോടെ കിട്ടില്ല എന്നുള്ള ഒരു ഉറപ്പിലേക്ക് നമ്മളൊക്കെ എത്തിച്ചേർന്നു. പക്ഷേ അപ്പോഴും എന്തു സംഭവിച്ചു എന്ന് കുടുംബം ചോദിക്കുന്ന ആ ചോദ്യത്തിന് നമുക്ക് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഏറ്റവും ഒടുവിൽ ഇന്നിപ്പോൾ രാവിലെ ഷിരൂരിൽ നിന്ന് ഇവിടേക്ക് എത്തി നിൽക്കുമ്പോൾ പോലും ഞാൻ ചിന്തിച്ച, യാത്രയിലുടനീളം ചിന്തിച്ച കാര്യം, ആ കുടുംബത്തിനൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്, ശരിയാണ്. ഈ അർജുൻ്റെ മൃതദേഹത്തിൻ്റെ ഭാഗങ്ങൾ ഉൾപ്പെടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്, Arjun എന്നത് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് അവർ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ആ ലോറി ഉയർത്തിയെടുക്കുന്ന ആ ഘട്ടത്തിൽ പോലും അതിനകത്ത് Arjun ഉണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന മനാഫിനെ ഉൾപ്പെടെ നമ്മൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ നമ്മൾ ഇത് കുറച്ചുകൂടി നേരത്തെയായിരുന്നെങ്കിൽ എന്ന് പ്രതീക്ഷിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അത് സംഭവിച്ചില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമായ കാര്യം തന്നെയാണ്. പിന്നീട് ഓരോ ഘട്ടത്തിലും ഈ കുടുംബത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ തന്നെ നമ്മുടെ വിഷമം അത് ആ നിലയ്ക്ക് കൂടിപ്പോകുന്നത്. കാരണം ആ കുഞ്ഞ് അയാനെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്.
ഞാനും കണ്ടിട്ടുണ്ട് ദീപക്. നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്യാൻ വന്ന് തിരിച്ചു പോകുമ്പോൾ അവൻ മിഠായിക്ക് വേണ്ടി മിഠായി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് വീട്ടിൽ നടക്കുന്നത് എന്ന് പോലും അറിയാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു കുഞ്ഞാണ്. ഞാനതാണ് ആ കവിതയുടെ കാര്യം പറഞ്ഞത്. നമ്മൾ ഈ ആത്മാവിലൊരു ചിത എന്ന വയലാറിൻ്റെ കവിത കേട്ട് അല്ലേ രഞ്ജിത്തെ, ഞാൻ അത് പറയുന്നത്, നമ്മൾ ആ കുഞ്ഞിൻ്റെ കാര്യം ആലോചിച്ചപ്പോഴേ ഈ ആത്മാവിലൊരു ചിത എന്ന കവിത നമ്മൾ നേരത്തെ പറഞ്ഞു. ആ കവിത കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടം വരും അല്ലേ? ആ കവിത കേട്ട് കരഞ്ഞുപോയ മനുഷ്യരാണ് നമ്മുടെ മുന്നിലുള്ളത്. അതായത് എന്തിനാണ് കരയുന്നതെന്ന് പോലും അറിയാതിരിക്കുന്നൊരു കുഞ്ഞിന് അവൻ കളിപ്പാട്ടം തരികയാണ്. അപ്പോൾ കളിപ്പാട്ടം കൊണ്ടുവരുമെന്ന് പറഞ്ഞു പോയൊരു അച്ഛനാണിത്. അത് ലോറിയുടെ കളിപ്പാട്ടം വേണം. അവൻ വന്ന് മെനഞ്ഞാന്ന് മറ്റോ പറയുന്നത് ഏതോ മാധ്യമം പ്രസിദ്ധീകരിച്ചിരുന്നു. ലോറി വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കതക് തുറക്കുന്നത് അവൻ. അപ്പോൾ ആളുകൾ വരുന്ന സമയത്ത് ആ ലോറി എന്ന് ഉദ്ദേശിച്ചത് ഈ കളിപ്പാട്ടാണ്.
അച്ഛൻ്റെ ലോറി ആയിരുന്നില്ല, അച്ഛൻ കൊണ്ടുവരുന്ന ലോറിയായിരുന്നു അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്.
അച്ഛൻ കൊണ്ടുവരുന്ന ലോറിയാണ് പ്രതീക്ഷിച്ചത്. ആ ലോറിക്ക് ഒരു പോറലും ഏൽക്കാതെ, എനിക്കൊന്ന് ദീപക് ആ കാഴ്ച കാണുമ്പോൾ വല്ലാതെ ഒരു ഹൃദയം നടുങ്ങിപ്പോകുന്നൊരു കാഴ്ച. ദീപക്കാണത്, ദീപക് അഭിലാഷുമാണ് ആ ക്യാമറയിൽ ഏറ്റവും ക്ലോസിൽ ആ കളിപ്പാട്ടം കണ്ടതല്ലേ?
ആ കളിപ്പാട്ടം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വസ്ത്രം, ഒപ്പം തന്നെ വാച്ച്, ഇങ്ങനെ ഒന്നും ആ ക്യാബിൻ കളഞ്ഞിട്ടില്ല. ആ ലോറിയുടെ ക്യാബിൻ ഒന്നും കളഞ്ഞിട്ടില്ല. ആ അവശേഷിപ്പുകൾ അവിടെ തന്നെ ആ നിലയ്ക്ക് വെച്ചിട്ടുണ്ട്. ആകെ അവിടെ നിന്നും ഇല്ലാതാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ വിട്ടുകൊടുത്തിരിക്കുന്നത് അർജുനെ മാത്രമാണ് എന്നുള്ളതാണ്.